റാപ്പർ വേടന്റെ റിയൽ ലൈഫ്. വേടൻ ജനിച്ചത് ഒക്ടോബർ 25, 1994. ഇപ്പോൾ വയസ്സ് 30. തൃശ്ശൂർ ജില്ലയിലായിരുന്നു വേടന്റെ ജനനം. ഉയരം 177 സെന്റിമീറ്റർ, 5 അടി 8 ഇഞ്ച്. വേടന്റെ യഥാർത്ഥ പേര് കിരൺദാസ് മുരളി. +2 ആണ് വേടന്റെ വിദ്യാഭ്യാസ യോഗ്യത. പഠിച്ചത് Government Model Higher Secondary Boys School, Thrissur. വേടനും അമ്മയും. ശ്രീലങ്കയിലെ ജാഫ്ന സ്വദേശിനിയായിരുന്നു വേടന്റെ അമ്മ. പിന്നീട് ഊട്ടിയിലേക്ക് താമസം മാറുകയായിരുന്നു. 2021-ലായിരുന്നു വേടന്റെ അമ്മയുടെ മരണം. അമ്മയെ കൂടാതെ അച്ഛൻ മുരളി, സഹോദരി ഹരിതമ്മ മുരളി, സഹോദരിയുടെ ഭർത്താവ് മിഥുൻ, സഹോദരിയുടെ മകൾ ലങ്ക എന്നിവരും വേടനുണ്ട്. വേടൻ കാമുകി നവമിലതയുടെ കൂടെ. 2020 ജൂണിൽ പുറത്തിറങ്ങിയ വോയിസ് ഓഫ് വോയ്സ്ലെസ് ആണ് വേടന്റെ ആദ്യത്തെ മ്യൂസിക് വീഡിയോ. 2020 നവംബറിൽ പുറത്തിറങ്ങിയ ഭൂമി ഞാൻ വാഴുന്നിടമാണ് വേടന്റെ രണ്ടാമത്തെ മ്യൂസിക് വീഡിയോ ആൽബം.